Hello guys, welcome back to my channel. അപ്പം നമ്മൾ വെറുതെ ഇരുന്നപ്പോൾ വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. ഇന്നത്തെ വ്ളോഗ് പുളി പറിക്കൽ. ചെമ്മി നെല്ലിക്കാപ്പുളി കുറേ ഉണ്ടായി കിടക്കണ്ട, നമ്മ അതൊക്കെ പറിക്കണം, നിങ്ങളെ കാട്ടാൻ പോകുന്നു അല്ലേ? യാ, ഞങ്ങൾ ടെറസിലാണ് നിൽക്കുന്നേ. പറിക്കാൻ കാട്ടിത്തരാം, കുറേ ഉണ്ട്. എന്റെ അമ്മേ. ഗ്രീഷ്മ അതിസാഹസികമായി പുളി പറിച്ചോണ്ടിരിക്കുന്നത് ഇത് കണ്ട, റിസ്ക്കാണ് ഈ ഗ്രീഷ്മ ചെയ്യുന്നത്. നാം ഇന്നിത് മുട്ടയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ മഴ വന്നെല്ലാം പോവും. എല്ലാം താഴെയാണ് ഗ്രീഷ്മ അതിസാഹസികമായി പറിച്ചെടുത്തത്. ഒച്ച കേൾക്കുന്നുണ്ടോ? കണ്ടേ, പോയി പോയി. ഗൈസ്
ആ വല്യപ്പ, അതാണ് വല്യപ്പ ഗൈസ്.
ഗൈസ് ഇത്രയും ഗൈസ് നമ്മൾ ഇത്രയും പൊട്ടിച്ച് ഇതൊന്നും പോരാ, ഇതിൽ കൊറേ ഉണ്ട്. അടുത്ത റിസ്കി ഷോട്ട്സ്, അതൊക്കെ ഷോർട്സ് കാട്ടിയതാണ് കാട്ടിയതാണ്.
ഗൈസ്.
ഇനി ഞാനാണ് റിസ്കി ഷോട്ട് പറിക്കാൻ പോണ. മാറ്, ഞാൻ പറിക്കണ കാട്ടിക്ക് കൊടുക്ക എന്റെ വ്യൂവേഴ്സിന്. വീഴുന്നത് നിങ്ങക്ക് ലൈവായിട്ട് കാണാവുന്നതാണ്. ഇത് കണ്ടോ,
എടി ചവിട്ടലടി കിളി.
റിസ്കി വേറെ കണ്ട.
ഇത്രയും പുളി കിട്ടി ഗൈസ്. എടി തേടി
കൊറേ പൊട്ടി, ഞങ്ങക്ക് അഞ്ചാറ് കൊ ഇത് പൊട്ടിച്ചില്ലെങ്കിൽ മഴ വന്ന് പോവും.
ഇനിയുണ്ട് ഗൈസ്, കൊറേ ഉണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്,
നിങ്ങൾക്ക് പുളി വേണമെങ്കിൽ ഞങ്ങളെ സമീപിക്കുക, ഫ്രീ ആയിട്ട് തരാം.
ഗൈസ് കൊറേ ഉണ്ട് ഗൈസ്.
ദേ കൊല കുല കുല മുന്തിരിങ്ങ.
എന്താടി പറിക്കുന്നത് ശരിയല്ലേ?
അത് ഇളമാടി പോണത്.
എന്താണോ
ചേച്ചി ആരെങ്കിലും വീഡിയോ എടുക്കണം, ചൊറിഞ്ഞോണ്ടാണ് ആള് വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്കൊരു ആത്മാർത്ഥത ഇല്ലാത്ത കൂട്ടുകാരിയാ.
നോക്ക് ഗൈസ്, ഇവളുടെ എല്ലാം കിട്ടിയിട്ടുണ്ട് എന്നിട്ടാണ് പറയുന്നത്. ആ മരിക്കും.
ഇതൊന്ന് പറിച്ച്
Amazing amazing.
നമുക്കിത് കുറെ പൊട്ടിച്ചിട്ട് കാണാം ഗൈസ്. ബക്കറ്റ് നിറക്കാനാണ് നമ്മുടെ ഉദ്ദേശം. എന്റെ ഭഗവാൻ, ഇതൊക്കെ എങ്ങനെ കയറി പൊട്ടിക്കാനാ?
ഹലോ, തുറന്ന് വീഡിയോ കോൾ.
ന്യൂ ആയുധം. നമ്മ ഈ ആയുധം ഉപയോഗിച്ചാണ് പൊട്ടിക്കാൻ പോണത്.
നിനക്ക് എന്താണ് ഈന്തപ്പഴം പറിക്കണം അല്ലേ? ആദ്യം ഈന്തപ്പഴം പറിക്കണ നിനക്ക്? ഏ? ഞാൻ ചേച്ചി വിജയേട്ടണോ പോണോ നിനക്ക്? പോ. ഇത് മറ്റേ എല്ലാരും സീരിയസ് ആയിട്ടൊക്കെ ട്രിപ്പിന് പോകുമ്പോ ലാസ്റ്റ് പോക്കിയിരുന്ന് സംസാരിക്കില്ലേ? കൊലയുണ്ട് കൊല.
അമ്മേ, ഇത്രയും പുളി പറിച്ചു ഗൈസ്. ഇതൊന്നും ഒന്നുമല്ല, ഇനിയും കിടക്കണ പുളിയല്ലേ ഗ്രീഷ്മ? ഇത് നമ്മ ഇവിടെ വിതരണം ചെയ്യും. നമ്മ ഉപ്പിലിടും, നമ്മ ഉപ്പിലൊക്കെ ഇടും. ഇനിയും കുറേ ആ മരത്തിൽ കിടപ്പുണ്ട്, ബട്ട് കുറച്ച് ദൂരമാണ്. അതിൽ കയറി പറിച്ചാൽ നമ്മൾ പടമാകും. അതുകൊണ്ട് പറിച്ചില്ല. ഇന്നത്തേക്ക് റെസ്റ്റ്. ഇനി എല്ലാവരും വന്നിട്ട് പറിക്കാം. അപ്പൊ വീഴുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പൊ നമുക്കിത് ഉപ്പിലിട്ട് കഴിക്കാം ഗൈസ്. ടാറ്റാ.